പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പരിശുദ്ധ ദൈവമാതാവിൻ്റെ കരം പിടിച്ച് ദൈവപിതാവിനെ മുഖാഭിമുഖം കാണുവാൻ ഈ ഭൂമിയിലായിരുന്നു കൊണ്ട് മരിയൻ ഉടമ്പടി എടുത്തുകൊണ്ട് കൂടുതൽ വിശ്വസ്തയോടെ തീക്ഷ്ണതയോടെ ഉടമ്പടി നിബന്ധനകൾ പാലിച്ച് മുന്നേറാൻ ഉതകുന്ന Living ORACLES ജീവ വചസ്സുകൾ എന്ന ശുശ്രൂഷയുടെ ഇരുപത്തിയേഴാമത്തെ എപ്പിസോഡിലേക്ക് എല്ലാവരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മൾ സാക്ഷ്യ വചന വിശകലനത്തിനായി എടുത്തിരിക്കുന്നത് ചെന്നൈയിൽ നിന്ന് വന്ന മോളി ജോൺ എന്ന സഹോദരിയുടെ സാക്ഷ്യമാണ്.
പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും ആദ്യം കോടാനുകോടി നന്ദി പറയുന്നു. എൻ്റെ പേര് മോളി ജോൺ. ഞാൻ ചെന്നൈയിൽ നിന്നാണ് വരുന്നത്.
തികച്ചും യാദൃശ്ചികമായിട്ടാണ് ഈ മോളി ജോൺ കൃപാസനം ശുശ്രൂഷകൾ യൂട്യൂബിലൂടെ കാണുന്നത്. ഈ ശുശ്രൂഷകൾ ആദ്യം കൂടിയപ്പോൾ ഈ മകളുടെ മനസ്സിലോട്ട് വന്ന ചിന്ത, ഈ കൃപാസനം എന്നൊരു പേര് അതൊരു ക്രൈസ്തവ പേരായി മകൾക്ക് തോന്നിയില്ല. അത് പഴയ നിയമത്തിലെ കൃപാസനത്തെ പറ്റി വേണ്ടത്ര അറിവില്ലാത്തത് കൊണ്ടാണ്. തുടർന്ന് ഈ മകള് പറയുന്നുണ്ട്,
എന്നെ അറിയാതെ തന്നെ എന്നെ എന്തോ ഒന്ന് സ്പർശിക്കുകയാണ്, അത് വീണ്ടും നോക്ക് വീണ്ടും നോക്കുമെന്ന്. അപ്പം ഞാൻ പിന്നെ ആ അച്ഛൻ്റെ ആ ടോക്കെല്ലാം ഫുള്ളും ഇങ്ങനെ നോക്കാൻ തുടങ്ങി. നോക്കാൻ തുടങ്ങിയപ്പോൾ ഉടമ്പടി ഉടമ്പടിയെക്കുറിച്ചൊക്കെ പറയുക. എനിക്ക് ഈ ഉടമ്പടി എന്താണെന്നോ ആ ഉപ്പ്, തേന്, തൈലം ഇതൊക്കെ പറയുമ്പോൾ എനിക്കൊന്നും മനസ്സിലാകുന്നില്ല. അപ്പം ഞാൻ പെട്ടെന്ന് ഈ ഉടമ്പടി എന്താ എന്ന് വിചാരിച്ചിട്ട് ഞാൻ സെർച്ച് ചെയ്യാൻ തുടങ്ങി. കുറച്ച് നേരം കഴിഞ്ഞിട്ട് എനിക്ക് മാതാവ് എന്തോ ഒരു ഒരു സംരക്ഷണം തരുന്നത് പോലെ എനിക്കെന്തോ ഒരു വൈബ്രേറ്റ് ആകുന്നു, വീണ്ടും നോക്ക് നോക്കുമെന്ന്. അപ്പോൾ പിന്നെ ഉടമ്പടി എന്താണെന്ന് ഞാൻ നോക്കാൻ തുടങ്ങിയപ്പോൾ ആ ഉടമ്പടിയിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ ഈ പാപങ്ങളൊന്നും ചെയ്യാൻ പാടില്ല.
അതിൽ തന്നെ നമ്മൾ വെറുത്തുപേക്ഷിക്കേണ്ട പാപമേഖലകളെ അച്ഛൻ വിവരിക്കുന്ന ഒരു ഭാഗവും ഈ മകള് ഈ ഉടമ്പടി ധ്യാനത്തിലൂടെ ബഹുമാനപ്പെട്ട വി പി ജോസഫ് അച്ഛൻ്റെ ടോക്കിലൂടെ കേൾക്കുകയാണ്. ഇത് കേട്ടപ്പോൾ കൃപാസനത്തിനോട് വല്ലാത്തൊരു ആകർഷണം ഈ മകൾക്ക് തോന്നി. കാരണം പാപങ്ങൾ വെറുത്തുപേക്ഷിച്ച് ഒരു വിശുദ്ധിയുള്ള ജീവിതം നയിക്കുവാൻ ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്ന ഒരു മകളാണ്. അതുകൊണ്ടാണ് പെട്ടെന്ന് ഈ മരിയൻ ഉടമ്പടിയുടെ ഈ ഒരു അന്തസത്തയെ ഉൾക്കൊള്ളാൻ ഈ മകൾക്ക് കഴിഞ്ഞത്. കാരണം നിങ്ങൾക്കറിയാവുന്നതുപോലെ ഏശയ്യാ ഒന്ന് പത്തൊമ്പത് തിരുവചനം അനുസരിച്ച് അനുസരിക്കാൻ സന്നദ്ധരെങ്കിൽ നിങ്ങൾ ഐശ്വര്യം ആസ്വദിക്കും. അപ്പോൾ അനുതാപമാണ് മരിയൻ ഉടമ്പടിയിലെ കൃപകളും അനുഗ്രഹങ്ങളും ഒക്കെ പ്രാപിക്കുവാനുള്ള ആദ്യത്തെ നടപടി എന്നുള്ളത്. അത് ഈ സഹോദരിക്ക് മനസ്സിലായപ്പോൾ ഈ മരിയൻ ഉടമ്പടിയെ വല്ലാതെ ഇഷ്ടപ്പെട്ടു. നമുക്കറിയാവുന്നതുപോലെ വിശുദ്ധ യോഹന്നാന്റെ ലേഖനത്തിൽ നമ്മൾ ഇപ്രകാരം വായിക്കുന്നുണ്ട്, ഒന്ന് യോഹന്നാൻ മൂന്ന് ഒമ്പത്, ദൈവത്തിൽ നിന്ന് ജനിച്ച ഒരുവനും പാപം ചെയ്യുന്നില്ല, കാരണം ദൈവ ചൈതന്യം അവനിൽ കുടികൊള്ളുന്നു. ദൈവത്തിൽ നിന്ന് ജനിച്ച ഒരുവനും പാപം ചെയ്യാൻ സാധിക്കുകയില്ല. വിശുദ്ധ യോഹന്നാന്റെ ലേഖനത്തിലെ വളരെ ശക്തമായിട്ടുള്ളൊരു വചനഭാഗമാണ്. അതായത് ദൈവത്താൽ ജനിക്കപ്പെടുന്ന ഒരു വ്യക്തിക്ക് ദൈവത്തെ വേദനിപ്പിച്ച് പാപം ചെയ്യുവാൻ സാധ്യമല്ല. ഇത് മരിയൻ ഉടമ്പടിയിൽ നിൽക്കുമ്പോൾ നമുക്ക് ഓരോരുത്തർക്കും ആർജിക്കാവുന്ന വലിയൊരു കൃപയാണ്. പാപം ചെയ്യാതെ പരിശുദ്ധ അമ്മ ജീവിച്ചതുപോലെ എപ്പോഴും ദൈവഹിതത്തെ മാത്രം നോക്കി കണ്ടുകൊണ്ട് ദൈവമഹത്വത്തിന് വേണ്ടി മാത്രം ജീവിക്കുന്ന ഒരു വിശ്വാസ നടപടി അത് വിശ്വാസിക്ക് സാധ്യമാണ് എന്നാണ് പരിശുദ്ധ അമ്മ തൻ്റെ ജീവിതത്തിലൂടെ നമ്മളെ പഠിപ്പിച്ച് കാണിച്ചു തന്നത്. പരിശുദ്ധ അമ്മയുടെ സ്തോത്രഗീതത്തിൽ പരിശുദ്ധ അമ്മ പറയുന്നത് ഇപ്രകാരമാണ്: എൻ്റെ ആത്മാവ് കർത്താവിനെ മഹത്വപ്പെടുത്തുന്നു, എൻ്റെ ചിത്തം രക്ഷകനായ ദൈവത്തിൽ ആഹ്ലാദിക്കുന്നു. അപ്പോൾ എപ്പോഴും ദൈവ മഹത്വത്തിന് വേണ്ടി ആഗ്രഹിച്ച് പ്രാർത്ഥിച്ച് ഈ ഭൂമിയിൽ തൻ്റെ ജീവിതം ജീവിച്ച് തീർത്ത ആളാണ് ദൈവമാതാവ്. ആ മാതാവിൻ്റെ മധ്യസ്ഥതയിൽ മരിയൻ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കുമ്പോൾ നമുക്കും ഉണ്ടായിരിക്കേണ്ട ഒരു ജീവിത നിലപാടാണ് ഇത്. അതായത് പാപങ്ങൾ ചെയ്യാതെ ഈശോയെ വേദനിപ്പിക്കാതെ അനുദിനം ജീവിക്കുക. അതിനാണ് നമ്മൾ ഈ മരിയൻ ഉടമ്പടിയിൽ നിബന്ധനകൾ വച്ചിരിക്കുന്നത്. അപ്പൊ ഈ മകള് ഇപ്രകാരമാണ് പറയുന്നത്.
പ്രാർത്ഥിക്കുന്ന സമയത്ത് മാതാവ് ഞങ്ങൾക്ക് ഒരു അനുഭവം ഉണ്ടായിരുന്നു. എല്ലാവർക്കും കൊറോണ ഒന്നും വരത്തില്ല എന്നുള്ള ഒരു ബോധ്യം ഞങ്ങൾക്ക് തന്നായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾക്ക് ഈ കൊറോണ വന്നപ്പോൾ എല്ലാവരും കൊറോണയിൽ ഇങ്ങനെ കോവിഡ് കാരണം മരിച്ചു പോവുകയാണ്. അപ്പം നമ്മുടെ ആത്മാവ് നഷ്ടപ്പെട്ടാൽ നമ്മളെവിടെ പോകും? എനിക്ക് ഈ പാതാളത്തിലും ശുദ്ധീകരണ സ്ഥലത്തൊന്നും പോകാൻ വലിയ വലിയ താല്പര്യമൊന്നുമില്ല. അപ്പം ഞാൻ മാതാവിനോട് കരഞ്ഞു പ്രാർത്ഥിച്ചു, ഈശോയെ, എൻ്റെ ആത്മാവ് നഷ്ടപ്പെടാതെ ഈ സ്വർഗത്തിൽ പോകാൻ വേണ്ടിയിട്ട് അമ്മ എനിക്ക് ഈശോയുടെ ഒപ്പം കൊണ്ടുപോകാൻ എന്നെ വഴി നടത്തണമെന്ന് ഞാൻ ഒരുപാട് എപ്പോഴും പ്രാർത്ഥിക്കുന്ന ഒറ്റ കാര്യം, എൻ്റെ ആത്മാവ് നഷ്ടപ്പെടാതെ കാത്തുകൊള്ളണേ കാത്തുകൊള്ളണേ എന്ന് പ്രാർത്ഥിക്കും.
അതിനുള്ളൊരു നടപടിയായിട്ടാണ് ഈ മരിയൻ ഉടമ്പടിയെ ഈ സഹോദരി നോക്കിക്കാണുന്നത്. തുടർന്ന് നമ്മൾ ഈ സാക്ഷ്യത്തിൽ കേൾക്കുന്നുണ്ട്,
ഒരു ദിവസം എനിക്ക് ഒരു അച്ഛൻ അച്ഛൻ്റെ ഒരു ദിവസത്തെ ധ്യാനത്തിൽ ഇങ്ങനെ പറയാം, അച്ഛൻ നമുക്ക് വേദനകൾ ഈശോയോടൊപ്പം സഹിക്കുകയാണെങ്കിൽ നമുക്കും രക്തസാക്ഷികളായിട്ട് മാറാൻ പറ്റുമെന്ന് പറയാം.
അതായത് ചുരുക്കത്തിൽ വേദനകൾ ഈശോയോട് കൂടെ സഹിച്ചാൽ നമുക്കും ഒരു രക്തസാക്ഷിയാകാൻ പറ്റും എന്നുള്ളതായിരുന്നു ആ ഒരു പ്രബോധന ധ്യാനത്തിൻ്റെ ഉള്ളടക്കം എന്നുള്ളത്.
ഇത് ഈ മകളെ വല്ലാതെ സ്വാധീനിച്ചു. തുടർന്നുള്ള ദിവസങ്ങളിൽ വലിയൊരു സഹന സാഹചര്യത്തിലൂടെ ഈശോ ഈ മകളെ കടത്തിവിടുകയാണ്. അതായത് പെട്ടെന്ന് ഈ മകൾക്ക് ഒരു വയറുവേദന വരുന്നു. ഈ വയറുവേദനയുമായിട്ട് ആശുപത്രിയിൽ ചെല്ലുമ്പോഴാണ് ഈ മകൾക്ക് ഒവേറിയൻ ടോർഷൻ എന്ന ഒരവസ്ഥയാണ്. അതായത് ഓവറി ട്വിസ്റ്റ് ചെയ്ത് എൻ്റെ ലിഗമെൻറ്റോടുകൂടി ട്വിസ്റ്റ് ചെയ്ത് അങ്ങോട്ട് ബ്ലഡ് സപ്ലൈ ഇല്ലാത്ത ഒരു മെഡിക്കൽ എമർജൻസി. ഈ സമയമാണ് സ്കാനിങ്ങിലൂടെ ഈ മകള് പ്രഗ്നൻ്റ് ആണ് എന്നുകൂടി അറിയുന്നത്. അപ്പോൾ ഡോക്ടർ പറഞ്ഞതാണ് ഇതിന് സർജിക്കൽ ഇൻ്റർവെൻഷൻ വേണം, ഒപ്പം തന്നെ കുഞ്ഞിനെ അബോർട്ട് ചെയ്ത് കളയേണ്ട വരും, എന്നാൽ മാത്രമേ ഉള്ളൂ അമ്മയുടെ ലൈഫിന് അത് രക്ഷിക്കാൻ പറ്റുള്ളൂ എന്നുള്ള രീതിയിലാണ് ഡോക്ടേഴ്സ് പറയുന്നത്. അപ്പോൾ ആ സമയം പരിശുദ്ധാത്മാവ് ഈ മകൾക്ക് വലിയൊരു ആലോചന കൊടുക്കുകയാണ്, വലിയൊരു ബോധ്യം കൊടുക്കുകയാണ്. അത് ഇപ്രകാരമാണ്: ഈ ഒരു പ്രത്യേകമായ വിഷയം വലിയ അത്ഭുതം ദൈവം എൻ്റെ ജീവിതത്തിൽ ചെയ്യാൻ പോകുന്നതിൻ്റെ മുന്നോടിയാണ് ഈ ഒരു പ്രത്യേക സഹനം എന്നുള്ളത്. അത് പരിശുദ്ധാത്മാവ് കൊടുക്കുന്ന വലിയൊരു ബോധ്യമാണ്. നമ്മൾ പുതിയ നിയമത്തിൽ നമ്മൾ വായിക്കുമ്പോൾ രണ്ട് സംഭവങ്ങളാണ് എൻ്റെ മനസ്സിലോട്ട് ഓടി വന്നത്. രണ്ടും നടന്ന സംഭവങ്ങളാണ്. ഒന്ന്, വിശുദ്ധ യോഹന്നാൻ്റെ സുവിശേഷത്തിൽ നമ്മൾ പതിനൊന്നാം അധ്യായത്തിൽ ഇപ്രകാരം വായിക്കുന്നുണ്ട്. ലാസർ രോഗിയായി എന്നറിയുമ്പോൾ സഹോദരിമാര് ഈശോയെ സുഹൃത്തിനെ അറിയിക്കാൻ ആളെ വിടുന്നുണ്ട്. അപ്പോൾ താൻ സ്നേഹിക്കുന്ന, വളരെയധികം സ്നേഹിച്ചിരുന്ന സുഹൃത്തായ ലാസർ രോഗബാധിതനായി എന്നറിഞ്ഞ് ഈശോയുടെ ആദ്യത്തെ റെസ്പോൺസ് ഇപ്രകാരമാണ്. യോഹന്നാൻ പതിനൊന്ന് നാല്, ഈ രോഗം മരണത്തിൽ കലാശിക്കാനുള്ളതല്ല, പ്രത്യുത ദൈവ മഹത്വത്തിനും അതുവഴി ദൈവപുത്രൻ മഹത്വപ്പെടുത്തുന്നതിനും വേണ്ടിയിട്ടാണ്. അതായത് ദൈവമഹത്വത്തിനും ദൈവപുത്രൻ മഹത്വപ്പെടുന്നതിനും വേണ്ടിയിട്ടാണ് ഈ ഒരു രോഗാവസ്ഥ അവരുടെ ജീവിതത്തിൽ സംഭവിച്ചത് എന്നാണ് തിരുവചനത്തിൽ എഴുതപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ ഈ മകൾക്കും ഇതേപോലെ വലിയൊരു ബോധ്യം കിട്ടുകയാണ്. വലിയ അത്ഭുതം എൻ്റെ ജീവിതത്തിൽ നടക്കാൻ പോകുന്നതിൻ്റെ മുന്നോടിയാണ് ഈ ഒരു ഒവേറിയൻ ടോർഷൻ എന്ന അവസ്ഥ. ഈ മകള് പറയുന്നുണ്ട്, അവസാന നിമിഷം വരെ ദൈവത്തിൽ പ്രത്യാശ അർപ്പിച്ചുകൊണ്ടാണ് ഈ മകള് മുന്നേറുന്നത്. യോഹന്നാൻ പതിനൊന്ന് നാൽപ്പത് അനുസരിച്ച് വിശ്വസിച്ചാൽ നമ്മൾ ദൈവത്തിൻ്റെ മഹത്വം ദർശിക്കും. അതെ, നാലാം ദിവസമാണ്, ജഡം അഴിഞ്ഞിട്ടുണ്ടാകും, ദുർഗന്ധം വമിക്കുന്നുണ്ടാകും എന്ന് മർത്ത പറയുമ്പോൾ ഈശോ പറയുന്നത് ഇപ്രകാരമാണ്: വിശ്വസിച്ചാൽ നീ ദൈവമഹത്വം ദർശിക്കുമെന്ന്. അതെ, ഈ മകളുടെ ജീവിതത്തിലും പരിശുദ്ധാത്മാവ് നൽകിയ ബോധ്യമനുസരിച്ച് ഈ മകൾ വിശ്വസിച്ച് പ്രാർത്ഥിക്കുകയാണ്. വലിയ അത്ഭുതം നടന്നു.
ഓപ്പറേഷൻ തിയേറ്ററിൽ കൊണ്ടുപോവാ. കൊണ്ടുപോയിട്ട് എന്നെ എല്ലാം ചെക്ക് ചെയ്ത് നോക്കിയിട്ട് ഡോക്ടർക്ക് ഓപ്പറേഷൻ ചെയ്യാനുള്ള എല്ലാ ടൂൾസൊക്കെ എടുത്ത് വയ്ക്കുക. അപ്പോൾ ഒരു ഡോക്ടർ എന്നെ കണ്ടിട്ട് പറയുക, ഒരു ഒരു സ്കാൻ കൂടെ ചെയ്ത് നോക്കിയാലോ എന്ന് പറഞ്ഞിട്ട്. സ്കാൻ ചെയ്തപ്പോൾ ഡോക്ടർ പെട്ടെന്ന് what A miracle എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് അലറിക്കൊണ്ട് വരുക എൻ്റെ അടുത്ത്. എന്നിട്ട് എന്നെ നോക്കിയിട്ട് പറയുക, മോളെ ഈ കുഞ്ഞ് നേരെയായി, ഈ ഓർ ടോർഷൻ നേരെയായി, ഓവറി നേരെയായിരിക്കുന്നു, കുഞ്ഞിനൊന്നുമില്ല, കുഞ്ഞ് നോർമലായിട്ടിരിക്കുക.
ഒപ്പം തന്നെ ഒവേറിയൻ ടോർഷൻ, അത് ഒരു ഇൻ്റർവെൻഷനും ഇല്ലാതെ മാതാവ് തന്നെ ദൈവത്തിൻ്റെ ശക്തി പ്രവർത്തിച്ചിട്ട് മാതാവിൻ്റെ പ്രത്യേക മധ്യസ്ഥതയാൽ ആ വിഷയം സുഖപ്പെടുകയാണ്. വീണ്ടും നമ്മുടെ ജീവിതത്തിലൊക്കെ സഹനങ്ങൾ ഉണ്ടാകുമ്പോൾ നമ്മുടെ നമ്മൾ കൈവരിക്കേണ്ട വലിയ വിശ്വാസ നിലപാടിനെ പറ്റി നമ്മളെ പഠിപ്പിച്ചു തരുന്ന വലിയൊരു പുസ്തകമാണ് വിശുദ്ധ ലൂക്ക എഴുതിയ അപ്പോസ്തല പ്രവർത്തനങ്ങൾ. അപ്പോസ്തല പ്രവർത്തനങ്ങളിൽ നമ്മൾ വായിക്കുന്നുണ്ട് ആദ്യത്തെ രക്തസാക്ഷിയായ വിശുദ്ധ സ്റ്റീഫന്റെ ജീവിതം അവിടെ പച്ചയായി തുറന്നു കാട്ടുന്നുണ്ട്. അവിടെ നമ്മൾ ഇപ്രകാരം വായിക്കുന്നുണ്ട്, ഈ സെന്റ് സ്റ്റീഫന്റെ പ്രസംഗമൊക്കെ കേട്ടപ്പോൾ കോപാക്രാന്തരായി ജനങ്ങൾ ഈ സെന്റ് സ്റ്റീഫന്റെ നേരെ പല്ല് കടിക്കുമ്പോൾ എന്താണ് സെന്റ് സ്റ്റീഫന്റെ വിശ്വാസ നടപടി എന്തായിരുന്നു? അത് അപ്പോസ്തല പ്രവർത്തനങ്ങൾ ഏഴാം അധ്യായം അമ്പത്തി അഞ്ചാം തിരുവചനത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്. എന്നാൽ അവൻ പരിശുദ്ധാത്മാവാൽ നിറഞ്ഞ് സ്വർഗത്തിലേക്ക് നോക്കി ദൈവത്തിന്റെ മഹത്വം ദർശിച്ചു. ഇവിടെ വിശുദ്ധ സ്റ്റീഫൻ കൈവരിച്ച ഒരു വിശ്വാസ നടപടിയുണ്ട്. അതായത് കുരിശുകൾ ജീവിതത്തിൽ പെരുകിയപ്പോൾ ദൈവത്തിന്റെ മഹത്വം ദർശിച്ചു. ഞാൻ എപ്പോഴും എൻ്റെ പ്രസംഗങ്ങളിൽ പറയാനുള്ളൊരു കാര്യമാണ്, ഞാൻ രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് കൃപാസനത്തിൽ വരുന്നത്. അന്ന് ഞാൻ ആദ്യമായിട്ട് ഒരു എഡിറ്റോറിയൽ ബഹുമാനപ്പെട്ട വി പി ജോസഫ് അച്ഛൻ്റെ രണ്ടായിരത്തി പത്തിലാണ് എനിക്ക് ഈ ഒരു കൃപാസനത്തിൻ്റെ പത്രം കൈ കിട്ടുന്നത്. അന്നത്തെ ആ എഡിറ്റോറിയൽ അച്ഛൻ പ്രതിപാദിച്ചിരുന്ന ഒരു വിഷയം എന്നുള്ളത് ഇതായിരുന്നു, വിട കൊണ്ടവരെ കുറിച്ച് ചില വീണ്ടും വിചാരങ്ങൾ. നമുക്കെല്ലാവർക്കും അറിയാം, നവംബർ മാസം മരിച്ചവരുടെ മാസമാണ്, ഈ മാസം മരിച്ചവരുടെ മാസമാണ്. അപ്പം അന്ന് ആദ്യമായിട്ട് കൃപാസനം പത്രം എൻ്റെ കയ്യിൽ കിട്ടുമ്പോൾ അച്ഛൻ അന്ന് ആ എഡിറ്റോറിയൽ ഫുൾ എഴുതിയിരുന്നത് നമ്മുടെ ഈ ഭൂമിയിൽ നമ്മൾ സഹിക്കുന്ന സഹനങ്ങൾ, കുരിശുകൾ, ഇതിനൊക്കെ സ്വർഗത്തിൽ എന്തുമാത്രം മഹത്വമാണ് നമുക്ക് കിട്ടാൻ പോകുന്നത്. ഈ കുരിശുകൾ ദൈവനാമത്തിൽ ഏറ്റെടുക്കുന്നതിലൂടെ എന്തുമാത്രം മഹത്വമാണ് നമ്മൾ സ്വർഗത്തിൽ ആർജിക്കാൻ പോകുന്നത് എന്നതിനെ പറ്റിയാണ് ബഹുമാനപ്പെട്ട വി പി ജോസഫ് അച്ഛൻ ആ എഡിറ്റോറിയൽ എഴുതിയിരുന്നത്.
എനിക്കന്ന് വല്ലാത്ത സന്തോഷം തോന്നി. കാരണം ജീവിതത്തിൽ പല ദുരിത സഹനങ്ങളിലൂടെ കടന്നു പോകുന്നൊരു സമയത്താണ് ഞാനന്ന് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. നാലാം വർഷ ബി എസ് സി നഴ്സിംഗ് വിദ്യാർത്ഥിനിയായിരുന്നു. അപ്പം ആ സമയത്താണ് എനിക്ക് ഈ പത്രം കയ്യിൽ കിട്ടുന്നത്. അപ്പോൾ ഞാൻ ഇന്നും ഓർക്കുന്നുണ്ട്, ആ ഒരു പരിശുദ്ധാത്മ ഉൾക്കാഴ്ച കൊണ്ട്, പരിശുദ്ധാത്മാവ് നൽകിയ ബോധ്യം കൊണ്ടാണ് എന്നെ ദൈവപിതാവ് പഠിപ്പിച്ചത്, ജോമോളെ, ഇപ്പോഴത്തെ കുരിശുകൾ നിന്റെ ജീവിതത്തിൽ വരാനിരിക്കുന്ന വലിയ മഹത്വത്തിന്റെ മുന്നോടിയാണെന്ന്. അത് റോമ എട്ട് പതിനേഴാണ്. അവനോട് കൂടെ നമ്മളെ മഹത്വപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ നമ്മൾ അവൻ്റെ നാമത്തിൽ പീഡകൾ സഹിക്കുന്നത്. ആ ഒരു ബോധ്യം കിട്ടിയാൽ മാത്രമേ ഉള്ളൂ നമ്മുടെ ജീവിതത്തിൽ ഇപ്പോൾ നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന സഹനങ്ങളുടെ യഥാർത്ഥ അർത്ഥം അറിഞ്ഞുകൊണ്ട് സന്തോഷത്തോടെ അതിനെ പുൽകാൻ പറ്റുകയുള്ളൂ. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് ഇപ്രകാരമാണ്, സെയിന്റ് സ്റ്റീഫൻ്റെ ജീവിതത്തിലും ഇപ്രകാരം വലിയൊരു സഹനം ദൈവപിതാവ് അനുവദിച്ചു കൊടുക്കുന്നുണ്ട്, ആദ്യത്തെ രക്തസാക്ഷി എന്ന നിലയിൽ. ആ സമയം പ്രശ്നങ്ങൾ ഉണ്ടാക്കിയ വ്യക്തികളുടെ നേരെ സെന്റ് സ്റ്റീഫൻ്റെ കണ്ണുകൾ പോയില്ല. ആ സിറ്റുവേഷനിലോട്ടും സെന്റ് സ്റ്റീഫൻ്റെ മനസ്സ് പാഞ്ഞില്ല. പ്രത്യുത അപ്പോസ്തല പ്രവർത്തനങ്ങൾ ഏഴ് അമ്പത്തിയഞ്ച്, അവൻ സ്വർഗത്തിലേക്ക് നോക്കി പരിശുദ്ധാത്മാവിൽ നിറഞ്ഞ് ദൈവ മഹത്വം ദർശിച്ചു. അത് ജീവിതത്തിലെ ഓരോ സഹനങ്ങളുണ്ടാകുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഈ ഒരു ക്രിസ്ത്യാനി ആയിരിക്കുക എന്നുള്ളതിൻ്റെ അർത്ഥം എന്നുള്ളത് കുരിശുകളെ പുൽകാൻ നമ്മൾ റെഡിയാവുക എന്നുള്ളത് തന്നെയാണ്. തൻ്റെ മലയിലെ പ്രസംഗത്തിൽ ഈശോ അത് ഉൾച്ചേർത്തിട്ടുണ്ട്. മത്തായിയുടെ സുവിശേഷം അഞ്ചാം അധ്യായം പതിനൊന്നാം തിരുവചനം, എന്നെ പ്രതി മനുഷ്യർ നിങ്ങളെ പീഡിപ്പിക്കുകയും അവഹേളിക്കുകയും എല്ലാവിധ വ്യാജമായ കാര്യങ്ങളും നിങ്ങൾക്കെതിരെ ആരോപിക്കുകയും ചെയ്യുമ്പോൾ നിങ്ങൾ ആഹ്ലാദിച്ചുല്ലസിക്കുവിൻ, കാരണം സ്വർഗത്തിൽ നിങ്ങളുടെ പ്രതിഫലം വലുതായിരിക്കും. അപ്പോൾ നമ്മൾ ചെയ്യേണ്ട ഒരേയൊരു നടപടി എന്നുള്ളത് കുരിശുകളെ ഈശോയുടെ സഹനത്തോട് ചേർത്ത് ദൈവമഹത്വത്തിനായി കാഴ്ചവെക്കുക. അതാണ് ഒരു വിശ്വാസിയുടെ നടപടി എന്നുള്ളത്. അവിടെയാണ് വിശുദ്ധ സ്റ്റീഫൻ കണ്ടതുപോലെ സ്വർഗത്തിലെ ദൈവത്തിൻ്റെ മഹത്വം ദർശിക്കാൻ നമുക്ക് സാധിക്കുന്നത്. ഈ മകളുടെ സാക്ഷ്യത്തിലൂടെ ഞാൻ പറയാൻ ഉദ്ദേശിച്ചതും അത് തന്നെയാണ്. വലിയൊരു സഹനം ജീവിതത്തിൽ വന്നപ്പോൾ ഈ മകളെ സാക്ഷ്യപീഠത്തിലോട്ടാണ് ദൈവപിതാവ് ഉയർത്തിയത്. ആ ഒരു സാക്ഷ്യം പറയാനാണ് ഇവിടെ ചെന്നൈയിൽ നിന്ന് വന്നിരിക്കുന്നത്.
അത് സഹനങ്ങളെ ഈശോയുടെ കുരിശിനോട് ചേർത്ത് വെച്ചപ്പോഴാണ് ആ മകൾക്ക് അത് സാധ്യമായത്. ഈ മകൾ സാക്ഷി അവസാനിപ്പിക്കുന്നത് ഇപ്രകാരമാണ്.
അതേപോലെ ഈ കൃപാസന ഇവിടെ വേദിയിൽ അച്ഛൻ പറയുമ്പോഴൊക്കെ ഞാൻ വിചാരിക്കുന്നത് ഇത് ലോകത്തിൻ്റെ ഈ ലാസ്റ്റ് ഈ ലോക അവസാനത്തിൻ്റെ അടയാളങ്ങളായിട്ടാണ് ഓരോ സാക്ഷ്യങ്ങളും. ഇത് ആത്മീയ രക്ഷയ്ക്ക് വേണ്ടിയിട്ട് ദൈവം ഒരുക്കുന്ന ഒരു വഴിയായിട്ടാണ് ഞാൻ ഇത് കാണുന്നത്. ഇത് വെറുതെ ഒരു കൃപാസനമല്ല, ഈ അവസാന ലോകത്തിൻ്റെ കാലത്തിൻ്റെ അടയാളം, അവസാനത്തിൻ്റെ ഒരു കാലത്തിൻ്റെ ഒരു ഇതാണ് ദൈവം അനുവദിച്ച് ഇറക്കിയതാണ്. എന്ന് വെച്ചാൽ ഒരിടത്തും ഇതുപോലത്തെ ഒരു ഒരു ആത്മീയ രക്ഷയ്ക്ക് വേണ്ടിയിട്ടുള്ള ഒരു ഇതും ഞാൻ കണ്ടിട്ടില്ല.
കാരണം പല പല മരിയൻ പ്രത്യക്ഷീകരണങ്ങൾ, ഏതാണ്ട് മുന്നൂറോളം അറിയപ്പെടുന്ന പ്രത്യക്ഷീകരണങ്ങളും അതിൽ കൂടുതൽ തന്നെ അറിയപ്പെടാത്ത പ്രത്യക്ഷീകരണങ്ങളും നമുക്കറിയാവുന്നതാണ്. പക്ഷേ ഈ പ്രത്യക്ഷീകരണങ്ങൾക്ക് അപ്പുറത്ത് കൃപാസനത്തെ വ്യത്യസ്തമാക്കുന്ന ഒരു ഘടകമുണ്ട്. അത് ഈ ആത്മരക്ഷയ്ക്കായി വ്യക്തികളെ ഒരുക്കുന്ന ഒരു ആലയമാണ് കൃപാസനം എന്നുള്ളത്. കാരണം കൃപാസനത്തിന്റെ ഔദ്യോഗികമായിട്ടുള്ള പ്രാർത്ഥനാ ശുശ്രൂഷ എന്നുള്ളത് മരിയൻ ഉടമ്പടി എന്നുള്ളതാണ്. മരിയൻ ഉടമ്പടി എന്താണ്? പാപങ്ങൾ വെറുത്തുപേക്ഷിച്ചുകൊണ്ട് യോഹന്നാൻ രണ്ട് അഞ്ച് അനുസരിച്ചുകൊണ്ട് അവൻ പറയുന്നത് പോലെ ചെയ്തുകൊണ്ട് ഒരു ജീവിത ക്രമമുണ്ടാക്കി നിത്യതയെ ലക്ഷ്യമാക്കി യാത്ര ചെയ്യുക എന്നുള്ളതാണ് ഒറ്റ വാക്കിൽ പറഞ്ഞാൽ. അതായത് ആത്മരക്ഷയെ മാത്രം മുൻനിർത്തിയുള്ള ഒരു വിശ്വാസ പ്രാർത്ഥന നടപടിക്രമമാണ് മരിയൻ ഉടമ്പടി എന്നുള്ളത്. ഇതാണ് ഈ മകള് സാക്ഷ്യത്തിൽ പറയുന്നത്. അതായത് യുഗാന്ത്യത്തിനു വേണ്ടിയിട്ട് ആത്മരക്ഷയെ മുൻനിർത്തിക്കൊണ്ട് ഒരുക്കാനുള്ള ഒരു ദൈവത്തിൻ്റെ പദ്ധതിയാണ് ഈ ഒരു മരിയൻ പ്രത്യക്ഷീകരണ ആലയം എന്നുള്ളത്. ഈ ഒരു വലിയ സാക്ഷ്യം നമ്മൾ ശ്രവിക്കുമ്പോൾ ഒരു നിമിഷം നമുക്ക് കണ്ണുകളടയ്ക്കാം. വലിയ വലിയ കുരിശുകളിലൂടെയെല്ലാം ഈശോയെ വലിയ മഹത്വം തരാൻ വേണ്ടിയിട്ട് നീ ഞങ്ങളെ അത് ചേർത്ത് പിടിച്ചതാണെന്ന് ഇപ്പോൾ ഞങ്ങൾ മനസ്സിലാക്കുന്നു. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം പതിനൊന്ന് നാലിലൂടെ നമ്മൾ കേട്ടതുപോലെ ഈ രോഗം, ഈ പീഡ, ഈ സഹനം, ഇപ്പോൾ നമ്മൾ അനുഭവിച്ചിരിക്കുന്ന ഓരോരോ ജീവിത ദുരിതങ്ങളെല്ലാം അത് മരണത്തിൽ കലാശിക്കാനുള്ളതല്ല, പ്രത്യുത ദൈവമഹത്വത്തിനും അതുവഴി ദൈവപുത്രൻ മഹത്വപ്പെടുന്നതിനും ഏറെ പ്രത്യേകമായിട്ട് കൃപാസനം മരിയൻ പ്രത്യക്ഷീകരണത്തിലൂടെ ദൈവമാതാവും ദൈവപിതാവും മഹത്വപ്പെടുന്നതിനും വേണ്ടിയാണെന്ന് ഞങ്ങൾ ഇപ്പോൾ മനസ്സിലാക്കുന്നു.
ഈശോയെ, വിശുദ്ധ സ്റ്റീഫൻ ചെയ്തതുപോലെ ഓരോ ജീവിത സഹന സാഹചര്യങ്ങളിലും സ്വർഗത്തിലേക്ക് നോക്കി ദൈവമഹത്വം ദർശിക്കുവാൻ എളിയവരായ ഞങ്ങളെയും ഈ മരിയൻ ഉടമ്പടി വഴി ഒരുക്കണമേ എന്ന് പ്രത്യേകമായിട്ട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അതിന് ഒന്ന് യോഹന്നാൻ മൂന്ന് ഒമ്പത് തിരുവചനമനുസരിച്ച് ഈ മരിയൻ ഉടമ്പടിയിൽ നിന്നുള്ള ചൈതന്യം സ്വീകരിച്ച് കൊളോസിയൻസ് മൂന്ന് പത്ത് തിരുവചനമനുസരിച്ച് പുതിയൊരു സൃഷ്ടിയായി, ഹൃദയ പരിച്ഛേദനം സ്വീകരിച്ച പുതിയൊരു സൃഷ്ടിയായി ഞങ്ങളുടെ ജീവിതങ്ങളെ രൂപാന്തരപ്പെടുത്തണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവായ ക്രിസ്തു വഴി ഞങ്ങൾ സമർപ്പിക്കുന്ന പ്രാർത്ഥന കേട്ടരുളണമേ. Ave Maria.